അപ്പോൾ ഇന്ത്യൻ നേവി സിവിലിയൻ എൻട്രൻസ് ടെസ്റ്റിൻ്റെ നോട്ടിഫിക്കേഷൻ മുൻപ് വന്ന കാര്യം നമ്മൾ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. കൃത്യമായിട്ടെല്ലാം നമ്മൾ പ്രോപ്പറായിട്ട് അപ്ഡേറ്റ് ചെയ്ത് വന്നതാണ്. അതിൻ്റെ റിസൾട്ട് എന്ന് വരുന്ന പലരും ചോദിക്കുന്നുണ്ടായിരുന്നു. നിലവിൽ അതിൻ്റെ റിസൾട്ട് പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. സോ നിങ്ങൾക്ക് ഇവിടെയായിട്ട് കാണാൻ സാധിക്കുന്നതാണ്. നിങ്ങൾ പലരും എഴുതിയവരാണെങ്കിൽ നിങ്ങൾക്ക് ഇതുപോലുള്ളൊരു മെയിലും കാര്യങ്ങളൊക്കെ ഇതിനകം വന്നിട്ടുണ്ടാവും. സോ ഇതിൽ പറയുന്നത് നമ്മുടെ ലിസ്റ്റ് റിലീസ് ചെയ്തിട്ടുണ്ട്, നിങ്ങൾക്ക് ഇപ്പോൾ കയറി ചെക്ക് ചെയ്യുക എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് ഈ ഒരു നോട്ടീസിൽ അതായത് ഈ ഒരു ഉദ്യോഗാർത്ഥിക്ക് ലഭിച്ചിട്ടുള്ള മെയിലിൽ പറയുന്നത്. കൃത്യമായി പറയുകയാണെങ്കിൽ ഡിയർ കാൻഡിഡേറ്റ്, the INCET, അതായത് Indian Navy Civilian Entrance Test 01/2023 ആണെന്ന് പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കുക, 2024 അല്ല. Examination result are publish now, publish ചെയ്തിട്ടുണ്ട്. Are published at Indian Navy website ആണ് പറഞ്ഞിട്ടുള്ളത്. അതങ്ങനെ ചെക്ക് ചെയ്യാന്നുള്ള കാര്യം കൂടി നമുക്ക് നോക്കാം. സോ ഇതാണ് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്ന ലിസ്റ്റ്. ഇന്ത്യൻ നേവിയുടെ ലിസ്റ്റാണ് ഇപ്പോൾ നിലവിൽ പബ്ലിഷ് ചെയ്തിട്ടുള്ളത്. INCET, അതായത് Indian Navy Civilian Entrance Test ആണ് 01/2023. അപ്പോൾ അതിൻ്റെ ലിസ്റ്റാണ് നിലവിൽ ഇപ്പോൾ റിലീസ് ചെയ്തിട്ടുള്ളത്. നിങ്ങൾക്ക് ഇവിടെയായിട്ട് കാണാൻ സാധിക്കുന്നതാണ്. നിരവധി പോസ്റ്റുകൾ വന്നിട്ടുണ്ടായിരുന്നു. ഇവിടെ ഷോർട്ട് ലിസ്റ്റ് ചെയ്തിട്ടുള്ള ഉദ്യോഗാർത്ഥികൾ for the post of chargeman ammunition workshop, അതുപോലെ തന്നെ ഫാക്ടറി വന്നിട്ടുണ്ട്, പിന്നെ അതുപോലെ തന്നെ ഇലക്ട്രിക്കൽ, മെക്കാനിക്കൽ, അങ്ങനെ നിരവധി പോസ്റ്റുകൾ വന്നതായിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ആദ്യം തന്നെ കൊടുത്തിട്ടുള്ളത് ചാർജ്മാൻ അമ്യൂണിഷൻ വർക്ക്ഷോപ്പാണ്. അവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും ഉൾപ്പെട്ട ഉദ്യോഗാർത്ഥികളുടെ എണ്ണം. ഇവിടെ തുടക്കത്തിൽ വന്നിട്ടുള്ള ഉദ്യോഗാർത്ഥി, അദ്ദേഹത്തിൻ്റെ നമ്പർ 1 കൊടുത്തിട്ട് എത്ര ഉദ്യോഗാർത്ഥികൾ ഉൾപ്പെട്ടിട്ടുണ്ട് ഒരു പോസ്റ്റിലേക്ക് എന്നത് ഇതിലൂടെ നമുക്ക് മനസ്സിലാക്കാം. അപ്പോൾ അതിൻ്റെ തൊട്ട് ചുവടെയായിട്ട് നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും രജിസ്ട്രേഷൻ നമ്പർ, പിന്നെ റോൾ നമ്പർ, പിന്നെ ഉദ്യോഗാർത്ഥിൻ്റെ നെയിം, പിന്നെ കാറ്റഗറി, സെലക്ട് ആയിട്ടുള്ള കാറ്റഗറി ഏതാണെന്ന്. അപ്പോൾ ഈ ഒരു അമ്യൂണേഷൻ വർക്ക്ഷോപ്പിൽ തന്നെ ചാർജ്മാൻ അമ്യൂണേഷൻ വർക്ക്ഷോപ്പിൽ 22 പേര് ഉൾപ്പെട്ടിട്ടുണ്ട്. അതുപോലെ അടുത്ത ഫാക്ടറിയാണ്, ഫാക്ടറിയിൽ 20 പേര് ഉൾപ്പെട്ടിട്ടുണ്ട്. പിന്നെ അടുത്ത പോസ്റ്റ് നോക്കുകയാണെങ്കിൽ അതിലേകദേശം 40 പേര് ഉദ്യോഗാർത്ഥികൾ ഉൾപ്പെട്ടത് കാണാൻ സാധിക്കും. അങ്ങനെ നിരവധി നിരവധി പോസ്റ്റുകളുണ്ട്. ഒരുപാട് 700-ൽ കൂടുതൽ ഉൾപ്പെട്ട പോസ്റ്റുകളൊക്കെ ഇതിൽ കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. നമുക്ക് ഇവിടെയായിട്ട് കാണാൻ സാധിക്കുന്നതാണ്. ചില പോസ്റ്റിൽ 700-ൽ കൂടുതൽ ഉദ്യോഗാർത്ഥികൾ, 768 ഉദ്യോഗാർത്ഥികൾ ഉൾപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഇത് ചെക്ക് ചെയ്യാനായിട്ടുള്ള ലിങ്ക് ഇതായി ഡിസ്ക്രിപ്ഷനിൽ ഞാൻ കൊടുത്തിട്ടുണ്ട്. അതിൽ ക്ലിക്ക് ചെയ്ത് നിങ്ങൾക്ക് ഈ നോട്ടീസ് ഡൗൺലോഡ്, I mean ഈ ഒരു ലിസ്റ്റ് ഡൗൺലോഡ് ചെയ്തെടുക്കാം. എന്നിട്ട് നിങ്ങൾ എഴുതിയവരാണെങ്കിൽ ഇത് ചെക്ക് ചെയ്യാം. മാക്സിമം ഇത് സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതുപോലുള്ള അപ്ഡേറ്റ് വരുമ്പോൾ കൃത്യമായിട്ട് നിങ്ങളിലേക്ക് എത്തിക്കുന്നതായിരിക്കും.